നമസ്കാരം സലാല. ഒരുപാട് സന്തോഷം നിറഞ്ഞ ഈ സദസ്സ് കാണുമ്പോൾ. കാര്യം 2005-ന്റെ ആദ്യത്തെ വിദേശ പരിപാടി നിങ്ങൾക്ക് മുന്നിൽ കളിക്കാൻ പറ്റിയത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്നായി കാണുകയാണ്. അത് ഒരുപാട് സന്തോഷം. അതിനുവേണ്ടി ഞങ്ങളെ ക്ഷണിച്ച സലാല നായർ സർവീസ് സൊസൈറ്റിയുടെ മന്നം ജയന്തി ആഘോഷത്തിന്റെ ഈ കമ്മിറ്റി ഭാരവാഹികൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ ആദ്യം തന്നെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. ഈ നിൽക്കുന്നത് നിങ്ങൾ തന്ന സപ്പോർട്ടാണ്, നിങ്ങൾ നൽകിയ വിജയമാണ്. ഞങ്ങളുടെ മുന്നോട്ടുള്ള എല്ലാ പ്രോഗ്രാമിനും ഞങ്ങളുടെ സിനിമയ്ക്കും ഞങ്ങളുടെ TV പ്രോഗ്രാമിനും ഒക്കെ നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ ഞങ്ങൾക്ക് വേണം. നിങ്ങളാണ് ഞങ്ങളുടെ വിജയം. അപ്പോൾ എന്നോടൊപ്പം ഒരു അതിഥി കൂടിയുണ്ട്. മിമിക്രി വേദിയിലൂടെ മലയാള സിനിമയിലെത്തി നിരവധി അനവധി ചിത്രത്തിലൂടെ ശ്രദ്ധേയനായി ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസ്, ഒരുപാട് ചിത്രം, അതുപോലെ ഒരുപാട് അവാർഡുകൾ, ഏറ്റവും അഭിമാനം എന്ന് പറയാം. പ്രിയ സുഹൃത്ത്, ഇപ്പോൾ നടന്ന can film അവാർഡിൽ അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചു. അദ്ദേഹം അഭിനയിച്ച സിനിമയ്ക്ക് അവാർഡ് ലഭിച്ചു. ഒരുപാട് സന്തോഷം. മമ്മൂട്ടിയോടൊപ്പം കണ്ണൂർ സ്ക്വാഡ് നിങ്ങൾക്കറിയാം. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് വാഴ എന്ന് പറഞ്ഞൊരു സിനിമ അഭിനയിച്ചു കഴിഞ്ഞു. നിരവധി അനവധി ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ ഞങ്ങളുടെ അനുഗ്രഹീത കലാകാരൻ സ്വാഗതം ചെയ്യാം, അസീസ് നെടുമങ്ങാട്. നല്ലൊരു കൈയ്യടി നമ്മുടെ അസീസിന്.
കാരണം ഞങ്ങൾ വന്നത് രാത്രിയായിരുന്നു. നല്ല ഉറക്കത്തിലാണ് വന്ന് മസ്കറ്റിൽ ഇറങ്ങിയത്. അവിടെ നിന്ന് കണക്ഷൻ ഫ്ലൈറ്റ്. ഇവിടെ വന്ന് രാവിലെ ഹോട്ടലിന്റെ വെളിയിൽ പുറത്തിറങ്ങിയപ്പോൾ തെങ്ങും വാഴയും. അപ്പം ഞാൻ നോബിനെ ചോദിച്ച്, ഇത് എടാ ഞങ്ങളെ പറ്റിച്ച് മറ്റാ ഗഫൂർക്ക ലാലേട്ടനെയും ശ്രീനേട്ടനെയും കൊണ്ട് പോയതുപോലെ ചെന്നൈയിൽ കൊണ്ടുപോയില്ല, നമ്മളിത് കണ്ണൂർ വല്ലതും കൊണ്ടുപോയതാണോ എന്നെനിക്കറിയില്ല എന്ന് ഞാൻ നോബിനോട് പറഞ്ഞു. പക്ഷേ ഞാൻ മനസ്സിലാക്കിയത് ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യമുള്ള പ്രവാസികൾ എന്ന് പറയുന്നത് നമ്മൾ മലയാളികളാണ്. അതും സലാലയിലുള്ള മലയാളികൾ. സത്യം പറഞ്ഞ ഇവിടെ വന്നിട്ട് ഗൾഫിൽ വന്ന് നിൽക്കുന്ന ഒരു ഫീല് പോലും ഞങ്ങൾക്കില്ലായിരുന്നു. ഞങ്ങൾ ഇത്രയും ദിവസം അവിടെ കരിക്കും വെള്ളം കുടിക്കാൻ പോകും, ആ വാഴപ്പണയിൽ പോയി ഇരിക്കും. ഇത്ര ദിവസം നമുക്ക് ഇതായിരുന്നു പരിപാടി. സാധാരണ ദുബൈയിലൊക്കെ ആയാൽ നമ്മൾ വേറെ എവിടെയെങ്കിലും കാണാം, ബുർജ് ഖലീഫ കാണാൻ പോകുന്ന നമ്മളാ. പക്ഷേ ഗൾഫുമാണ് നമ്മൾ നാട്ടിലുമാണെന്നുള്ള ഒരൊറ്റ ഫീല്. അത് നിങ്ങൾക്ക് ഏറ്റവും വലിയ ഭാഗ്യമുള്ളവരാണ് സത്യം പറഞ്ഞാൽ. അത് നിങ്ങൾ ദൈവത്തോട് നന്ദി പറയണം. Thank you.
ഇതിൽ ഏറ്റവും വലിയ സംഭവം ഞങ്ങൾ പിന്നെ ദുബായിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉറക്കമില്ല. രാവിലെ 3 മണി 4 മണിക്കാണ് ഉറക്കം. ഇവിടെ സലാലെ വന്നിട്ട് 9:30 മണിയാകുമ്പോൾ ഞങ്ങളെ കിടത്തി ഉറക്കും. രാവിലെ 7 മണിക്കൊന്ന് വിളിച്ചുണർത്തും. 2-3 സ്ഥലം കാണിക്കും. ഉച്ചയ്ക്ക് ഊണ് കഴിക്കും. വീണ്ടും കൊണ്ട് കിടത്തും. 4 മണിയാകുമ്പം വരും, കൊണ്ട് കറങ്ങും. സത്യം, ഗൾഫിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് 9:30-ക്ക് കിടന്നുറങ്ങുന്നത്.
ഞങ്ങളെ സുനിലിന്റെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു, ഇത് സത്യം പറഞ്ഞ ഗൾഫല്ല എന്ന് പറഞ്ഞപ്പോൾ തെളിവിന് വേണ്ടി അയ്യൂബ് നബിയുടെ കബർ കൊണ്ട് കാണിച്ചു തന്ന്. പിന്നെ നമ്മുടെ വേറെ ആരാണ് ഒരു വലിയ കവറുണ്ടല്ലോ, അതുകൊണ്ട് കാണിച്ചെന്ന്. പിന്നെ നമ്മുടെ ചേന്നമൻ അല്ലേ,
ഇടയ്ക്കിടയ്ക്ക് റൂമിൽ ഒരു അറബിയെ കൊണ്ട് വിളിപ്പിക്കും നേരം വെളുത്തെന്ന് പറയാൻ വേണ്ടി.
ഇത് ഗൾഫാണെന്ന് അറിയിക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ 3-4 ദിവസം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഹാപ്പിയായിരുന്നു അല്ലേ?
വണ്ടി വിടണ്ട, ഞാനൊരു ടാക്സി വിളിച്ചൊക്കെ വന്നോളാം. ആ ഓക്കെ ഓക്കെ. 10 കൊല്ലത്തിന് ശേഷമാണ് നാട്ടിലോട്ടൊന്ന് തിരിച്ചു പോകുന്നത്. ഇതിൻ്റെ ഇടയ്ക്കൊരു വീടും വെച്ചു, രണ്ട് മക്കളുടെ കല്യാണവും നടത്തി. ജീവിതത്തിന്റെ പകുതിയായി ഈ വിദേശ രാജ്യത്ത്. എന്റെ നാടൊന്ന് കാണാൻ കൊതിയാവുക. വയലും മലയും പുഴയും കായലും നിറയെ കേരവൃക്ഷങ്ങളും.
ഹലോ, അതെ നമ്മൾ ലേറ്റായി കാണുമല്ലേ?
ആ ഹലോ, ഒരു 10 മിനിറ്റ്.
അല്ല, ഈ സമയത്തിന് മാറ്റമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, കറക്റ്റ് സമയത്ത് എടുക്കുമെന്നാ പറഞ്ഞത്.
അതെ, ഞാൻ ഇപ്പൊ വിളിക്കാമേ. ചേട്ടൻ എന്തിനാ എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്?
അപ്പൊ എൻ്റെ അടുത്തല്ലേ സംസാരിച്ചത്?
ഞാൻ നിങ്ങളുടെ അടുത്തല്ല, ഫോണിലാ സംസാരിക്കുന്നത്.
അതിന് കയ്യിൽ ഫോണില്ലല്ലോ.
ദാ ഈ ചെവിയിലോട്ട് നോക്ക്, ഇയർബഡ്സ് ഇരിക്കണ.
അയ്യോ, അതിലായിരുന്നു, സോറി കേട്ടോ അനിയ. അതൊന്നും ചെവി കുത്തിക്കയറ്റി വെക്കല്ലേ, ചെവി കംപ്ലൈന്റ് ആയി പോകും.
എന്റെ പൊന്ന് ചേട്ടാ, നിങ്ങൾ ഏത് കാലത്താ ജീവിക്കുന്നത്? ചൊവ്വാദോഷം എന്ന് പറഞ്ഞു നടന്ന ആൾക്കാരുടെ കാലത്ത് നിന്ന് ഇപ്പൊ ഇവിടെ നിന്ന് ചൊവ്വേ വരെ ആൾക്കാരെത്തി. ചേട്ടൻ ഇപ്പൊ ആ പഴയ നൂറ്റാണ്ടിൽ തന്നെ നിൽക്കുക അല്ലേ?
അല്ല, താങ്കൾ ആരാണെന്ന് എനിക്കറിയില്ല, എന്നാലും ആ പഴയ കാലത്തെ അങ്ങ് പുച്ഛിച്ച് തള്ളരുത് കേട്ടോ. പഴയ കാലത്തു നിന്ന് ഈ പുതിയ കാലഘട്ടത്തിലോട്ട് വന്നോ അന്ന് തുടങ്ങി ഈ കലിയുഗത്തിന്റെ അപഭ്രംശം.
അല്ല, ഈ അപഭ്രംശവും ചവനപ്രാശവും ഒക്കെ അവിടെ നിൽക്കട്ടെ. അല്ല, ഈ പുതിയ കാലഘട്ടത്തിന് പുതിയ തലമുറയ്ക്കും എന്താ കുഴപ്പം?
കുഴപ്പങ്ങളല്ലേ ഉള്ളൂ. ദേ അനിയന്റെ കയ്യിലിരിക്കുന്ന ഈ ഭക്ഷണം ഇതൊന്നും അല്ല പണ്ട് ഞങ്ങൾ കഴിച്ചത്. ഉരലിടിച്ചതും അമ്മിയിലാട്ടിയതും വിറകടുപ്പിൽ വേവിച്ചതും. ആഹാ, ആ സാധേ ഇപ്പോഴും ഉണ്ട് നാവിന്റെ തുമ്പിൽ.
ഈ വിറകടുപ്പിലൊക്കെ വേവുന്നവരെ ആര് കാത്തിരിക്കും ചേട്ടാ? ഇപ്പൊ ഈ മൊബൈൽ എടുത്തൊന്ന് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹമുള്ള നാടൻ മുതൽ ചൈനീസ് വരെ സ്പോട്ടിലെത്തും. എന്തിന് ഡയറ്റിംഗ് ഫുഡ് വരെ കിട്ടും.
പണ്ട് മലയാളിക്ക് 3 നേരം ഭക്ഷണം കഴിച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ 3 നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും 3 നേരം മരുന്ന് കഴിക്കണം. അനിയ ആരോഗ്യം ശ്രദ്ധിക്കണം. ഞങ്ങളൊക്കെ എല്ലുമുറിയെ പണിയെടുത്തിട്ടാ പല്ലുമുറിയെ തിന്നത്.
ആഹാ, മാസ് ഡയലോഗ്. ചേട്ടൻ സിനിമയിലൊന്ന് ട്രൈ ചെയ്തുകൂടായിരുന്നോ? അയ്യോ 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 അയ്യോ, സോറി. ഈ സിനിമ വല്ലത് ചേട്ടൻ കണ്ടിട്ടുണ്ടോ എന്തോ?
കണ്ടിട്ടുണ്ടോന്നോ? പ്രേം നസീർ, സത്യൻ, മധു, ജയൻ ഇവരൊക്കെ തുടങ്ങി വെച്ച മലയാള സിനിമ ഇന്നും പൊന്നുപോലെ കാത്തു സൂക്ഷിക്കുന്നുണ്ട് മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറുകൾ.
ചേട്ടാ, ഇവരൊക്കെ ഇപ്പോഴും സൂപ്പർ സ്റ്റാറുകൾ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ഇവരുടെയൊക്കെ മക്കൾ ഇപ്പൊ സ്റ്റാറുകളാണ്, അത് മറക്കരുത്. ഇവരുടെ വരവും വിജയവും എല്ലാം ആഘോഷിച്ചത് ഞങ്ങൾ പുതിയ തലമുറയാ. ഇതൊന്നും പോരാഞ്ഞിട്ട് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവർ വേറെയും.
എങ്ങനെ ഉണ്ട് ഞങ്ങളുടെ ന്യൂജൻ സിനിമ?
പക്ഷെ കുടുംബത്തോടൊപ്പം ഇരുന്ന് ന്യൂജൻ സിനിമ കാണാൻ പറ്റില്ലല്ലോ.
അതെന്ത്?
മൊത്തം ഫ്രഞ്ച് വിപ്ലവമല്ലേ?
ചേട്ടാ, അങ്ങനെ പറയരുത്. അവളുടെ രാവുകൾ, ശരപഞ്ചരം, കഴുകൻ, ഇണ, രതിനിർവേദം, തകര, ഇതുപോലെ എത്ര എണ്ണത്തിന്റെ ലിസ്റ്റ് വേണം ചേട്ടന്? നിങ്ങളായിട്ട് തുടങ്ങി വെച്ച കമ്പക്കെട്ടിന് ഞങ്ങൾ അങ്ങ് തീയിട്ടു, അത്രേ ഉള്ളൂ പ്രശ്നം.
അനിയ ഇപ്പം പറഞ്ഞ ഈ പടങ്ങളില്ലേ, അതൊന്നും ഞാൻ കണ്ടിട്ടില്ല.
എന്തൊക്കെ പറഞ്ഞാലും അവളുടെ രാവുകൾ എന്ന സിനിമയിൽ സീമ ചേച്ചി ഇട്ടിരുന്ന മഞ്ഞ ചുരിദാർ സൂപ്പറായിരുന്നു.
അയ്യേ, ചുരിദാറല്ല, ഇറക്കം കുറഞ്ഞ വെള്ള ഷർട്ട്.
എടാ കള്ള, അങ്ങനെ ഇറങ്ങി വാ. ചേട്ടൻ ഇങ്ങനത്തെ സിനിമ ഒന്നും കണ്ടിട്ടേ ഇല്ല അല്ലേ?
തെറ്റ് ചെയ്യാത്തവരെ ആരെങ്കിലും ഉണ്ടോ ഗോപു?
ചേട്ടാ ആള് കൊള്ളാല. ഇനി ചേട്ടൻ്റെ അടുത്ത് സംസാരിച്ചോണ്ടിരുന്നാലേ എന്റെ സമയം പോകും. ചേട്ടൻ ചേട്ടന്റെ പാട്ടിന് പോ.
പാട്ടിന് പോവാം. പാട്ടിന്റെ കാര്യത്തിൽ എന്നും പഴയ പാട്ടുകളാണ് നല്ലത്. വയലാറും ദേവരാജ മാഷും സലിൽ ചൗധരിയും ബാബുരാജിന്റെ ഒക്കെ പാട്ട് കേൾക്കുമ്പോഴേ കാതിനൊരു കുളിർമ ഉണ്ടായിരുന്നു. ആഹാ.
ചക്രവർത്തിനി നിനക്കു ഞാൻ എന്റെ ശില്പഗോപുരം തുറന്നു.
ഒക്കെ കുമാരൻ ചേട്ടന്റെ ചായക്കടയിരുന്ന ആ റേഡിയോയിലൊന്ന് കേൾക്കണം. ആഹാ.
ചേട്ടൻ ഇപ്പോഴും ആ റേഡിയോ തന്നെ നിൽക്കുകയാണ്. ഇവിടെ DJ ഇറങ്ങി, DJ ഒന്ന് കേക്കണം, തുള്ളിപ്പോവും.
നിങ്ങൾ എത്രയൊക്കെ തുള്ളിയാലും ഞങ്ങളുടെ ഗന്ധർവനല്ലേ ഞങ്ങളുടെ ദാസേട്ടൻ. ഓ, വെള്ളയും വെള്ളയിട്ടൊരു
വെള്ളെങ്കിലും ഉണ്ട് നിന്ന് പാടാൻ. പക്ഷെ ഞങ്ങൾ ഇപ്പോഴത്തെ സിംഗേഴ്സിന് ഉടുപ്പോലും വേണ്ട നിന്ന് പാടാൻ, പൊളിക്കും.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ തൊട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ.
ദേ, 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 പിള്ളേര് കിടന്ന് തുള്ളുന്നത് കണ്ട.
അനിയ, ഇതല്ല, ഇതിന്റെ അപ്പുറം തുള്ളിച്ച ആളുണ്ടായിരുന്നു, അറിയോ? മൂളിപ്പാട്ട് പോലും പാടാൻ അറിയാത്ത മലയാളികളെ പാടാനും ആടാനും പഠിപ്പിച്ച നാടൻ പാട്ടിന്റെ രാജകുമാരൻ, ചാലക്കുടിക്കാരൻ ചങ്ങാതി, ഞങ്ങളുടെ സ്വന്തം കലാഭവൻ മണി.
ആ, അതൊക്കെ ശരിയാട്ടാ. ഞാൻ ഇത് യൂട്യൂബ് ചാനലിൽ കേട്ടിട്ടുണ്ട്.
എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ മറുപടി വരുമ്പോ എന്തെങ്കിലുമൊക്കെ പറയുന്നവരുടെ ചാനലല്ലേ, കുറേ കണ്ടിട്ടുണ്ട്. റീച്ചിന് വേണ്ടി എന്തൊക്കെ കാണിക്കുന്നു.
എടാ, ഈ അലൈനില് എന്നടാ കളി? പോടാ. ഡാഷ് ഡാഷ് മോമാരെ, ഇത് സെലിബ്രിറ്റി അലൈൻ അബുദാബി സാബു മുഹമ്മദാ പറയണേ.
തൊപ്പി വെട്ടൊരു കുന്നുവാവ, അരികൂടാമൊരു കുന്നുവാവ, തൊപ്പി വെട്ടൊരു കുന്നുവാവ, എന്റെ പൊന്നുവാവ,
ചേട്ടാ, അതൊക്കെ അവരുടെ സ്വന്തം ചാനലാ. കണ്ടന്റിന് വേണ്ടി അവരെന്തും ചെയ്യും. നിങ്ങൾ വേണമെങ്കിൽ കണ്ടാൽ മതി.
കുറെ ചാനൽ പണ്ട് എല്ലാരും കാണാൻ കാത്തിരുന്ന ഒരേ ഒരു ചാനലേ ഉള്ളൂ, ദൂരദർശൻ. ചിത്രഗീതം, ചിത്രഹാർ, വാർത്ത, സിനിമ, സീരിയൽ, കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയുള്ള കാർട്ടൂൺ,
ചിത്തടിക്കുന്നിൽ ചിന്നി ചിന്നി ചക്കരക്കൊമ്പിൽ ചെമ്പരമഞ്ഞിൽ അങ്കിൾ ബഗേരയും തേടുന്നു നിന്നെ.
പിന്നെ എന്റെ സ്വന്തം ശക്തിമാനും. ഇതൊക്കെ അനിയൻ കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ കണ്ടിട്ടുമുണ്ട്, അനുഭവിച്ചിട്ടുമുണ്ട്. വീട്ടിൽ ചെന്ന് അച്ഛൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, പറഞ്ഞു തരും പുള്ളി.
ചേട്ടാ, ഞാൻ പറയുന്നത് കൊണ്ടൊന്നും വിചാരിക്കരുത്. ചേട്ടൻ ഭയങ്കര തന്ത വൈബാണ് കേട്ടാ. കുറെ നേരമായിട്ട് പറഞ്ഞ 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 അങ്ങ് സ്കോർ ചെയ്യണല്ലോ.
അപ്പോൾ സ്കോർ അല്ലേ? സ്കോർ എന്തായെന്ന് ലോകത്തുള്ള ജനങ്ങളെ കൊണ്ട് ചോദിപ്പിച്ച ഒരേ ഒരാളേ ഉള്ളൂ, ഞങ്ങളുടെ സച്ചിൻ ടെണ്ടുൽക്കർ. കേട്ടാ ആരവൻ കേട്ടാ? കഴിഞ്ഞില്ല നീയാ ഗാംഗുലി, ദ്രാവിഡ്, സേവാഗ്, കപിൽ ദേവ്.
ആഹാ. ധോണി, കോഹ്ലി, രോഹിത് ശർമ്മ, ബുംറ, പിന്നെ നമ്മുടെ പയ്യൻ സഞ്ജു സാംസൺ. ഇവരൊക്കെ ഗ്രൗണ്ടിലോട്ട് ഇറങ്ങിയത് കക്കവാരാനല്ല ചേട്ടാ. ഇതൊക്കെ നമ്മുടെ കുട്ടി ക്രിക്കറ്റിന്റെ കാലമാ ചേട്ടാ. പിന്നെ കുറെ നേരം കൊണ്ട് നിങ്ങൾ എനിക്കിട്ട് ഗോൾ അടിച്ചുകൊണ്ട് നിൽക്കുന്നു, അതങ്ങ് നിർത്തണേ.
ആ ഗോളിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഫുട്ബോളിന്റെ കാര്യം പറയാൻ വിട്ടുപോയി. വായു നിറച്ച കാൽപന്ത് കളിയുടെ ലഹരി ലോകത്തെ അറിയിച്ച രണ്ട് ഇതിഹാസ താരങ്ങൾ, മറഡോണ, പെലെ.
ആഹാ, എന്നാ പിടിച്ചോ, മെസ്സി, നെയ്മർ, ക്രിസ്ത്യാനോ, എംബാപ്പെ. ഇവരൊക്കെ
കക്കവാരാൻ പോയവരല്ലെന്നല്ലേ
കാക്കേന്നോ അല്ലാട്ടാ, മുത്തും പവിഴവും വാരിയവരാ. കളർ ടിവിയിൽ സ്വർണ്ണക്കപ്പ് കണ്ടിട്ടുണ്ടോടാ എന്ന് കളിയാക്കി ചിരിച്ചവരുടെ മുന്നിൽ LED വാളിലും പ്രൊജക്ടറിലും സ്വർണ്ണക്കപ്പ് എടുത്ത് കാണിച്ചു കൊടുത്തവരാണ് നമ്മൾ.
പറയണ കേട്ടാ തോന്നും ഇവനാണ് ഗോളടിച്ച് കപ്പെടുത്ത് കൊടുത്തതെന്ന്. അനി അതൊക്കെ കാലത്തിന്റെ മാറ്റമാണ്.
എന്ത് മാറ്റം? കാലത്തിന്റെ മാറ്റം, കാലത്തിന്റെ കനക കാവ്യം. നമിച്ചു ചേട്ടാ നിങ്ങളെ. നിങ്ങൾക്ക് ഈ പഴയതും പുതിയതും ഒരുമിച്ച് ആഘോഷിക്കണോ? എന്നാ നേരെ എന്റെ നാട്ടിലോട്ട് വാ. വള്ളം കളികളുടെ നാട്, കിഴക്കിന്റെ വെനീസ്, എന്റെ ആലപ്പുഴ.
ആലിപ്പഴം പോലെ ചിരിക്കണ പെണ്ണുങ്ങളുള്ളൊരു നാടാണേ ആലപ്പുഴ എന്നീ നാടിന് പേരാണേ. ചങ്ക് പറി ചങ്ങു തന്നിടുന്നൊരാണുങ്ങളുള്ളൊരു നാടാണേ, ചങ്കായി ചേരുന്നൊരുള്ളൊരു നാടാണേ.
കണ്ട ആഘോഷം കണ്ട.
അനിയ ആഘോഷം കാണണമെങ്കിൽ നീ തിരുവനന്തപുരത്ത് വാ. ഓണാഘോഷം, ഉറൂസ്, പള്ളിപ്പെരുന്നാള്, എന്തിന് ഗിന്നസ് റെക്കോർഡ് കിട്ടിയ ആ.
നിങ്ങൾക്ക് പൂരം കാണണമെങ്കിലേ എന്റെ വൈഫിന്റെ നാട്ടിലോട്ട് വാ, തൃശ്ശൂര്. അവിടെയല്ലേ പൂരം.
ആണെങ്കിൽ വർഷത്തിൽ 365 ദിവസവും ആഘോഷിക്കുന്ന ഒരു നാടുണ്ട്, എന്റെ ഭാര്യയുടെ നാട് മലബാർ. അവിടെ നാട്ടിൽ മാത്രമല്ല ആഘോഷം, വീട്ടിലുമുണ്ട്, ഭക്ഷണം കൊണ്ടും സ്നേഹം കൊണ്ടും.
കൊണ്ടൊരു കവിത കെട്ട്, കരികില്ല പഴയുടെ കെട്ട്, നാടിത് മലപ്പുറമേ. കണ്ണോരം ചോരക്കിനിയുടെ കഥയില്ലാത്തൊരു നാടാണേ, കണ്ണോരോ സ്നേഹക്കുരുതിയിലാരോ കേഴും നാടാണേ, നാടാകെ പറയണ പോലെ നാടിത് മലപ്പുറമേ.
ആഹാ, അപ്പൊ കോട്ടയം, ഇടുക്കി, എറണാകുളമൊക്കെ?
അനിയ, ജില്ലകളുടെ പേര് പറഞ്ഞ് വേർതിരിവ് കാണിക്കരുതേ. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായി വയനാട് മാറിയപ്പോൾ ജില്ലകളുടെ അതിർവരമ്പുകൾ നോക്കാതെ, ജാതിയും മതവും നോക്കാതെ ഒറ്റക്കെട്ടായി നിന്നവരല്ലേ നമ്മൾ? മലയാളിയെന്നോ തമിഴനെന്നോ കർണാടകക്കാരനെന്നോ വേർതിരിവില്ലാതെ ആ നാടിനെ തിരികെ കൊണ്ടുവരാൻ ഒരുമിച്ച് നിന്നില്ലേ നമ്മളെല്ലാവരും?
കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര്.
ശരിയാ ചേട്ടാ, ഈ ദുരന്തങ്ങൾ വരുമ്പോൾ മാത്രം ഒരുമിച്ച് നിൽക്കേണ്ടവരല്ല നമ്മൾ മലയാളികൾ. എന്നും ഒരുമയോടെ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടവരാണ് നമ്മൾ മലയാളികൾ.
കരളുടഞ്ഞു വീണിടില്ലിത് കരളുറപ്പുള്ള കേരളം.
ചേട്ടാ, ചേട്ടന് ട്രിവാൻഡ്രം ഫ്ലൈറ്റിന്റെ സമയം, അപ്പൊ കാണാട്ടാ.
അനിയ, നമ്മൾ ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോകുമ്പോഴേ ഉള്ളൂ നീ ആലപ്പുഴക്കാരനും ഞാൻ തിരുവനന്തപുരത്തുകാരനും. സ്വന്തം കുടുംബത്തിന് വേണ്ടി നാടും വീടും വിട്ട് തിരിച്ചിങ്ങോട്ട് വന്നിറങ്ങുമ്പോൾ എനിക്കും നിനക്കുമൊക്കെ ഒറ്റ പേരേ ഉള്ളൂ. കേൾക്കുമ്പോൾ ഇമ്പവും അനുഭവിക്കുമ്പോൾ പ്രയാസമേറിയതുമായ ഒരു പേര്, പ്രവാസി.
എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ പച്ചക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും.
അതെ, ഓരോ ദിനവും ഇരുട്ടി വെളുക്കുമ്പോൾ സ്വന്തം നാടും വീട്ടുകാരെയും സ്വപ്നം കാണുന്ന പ്രവാസി.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.